അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് കുടലാണ്, കോഴി വേസ്റ്റ്. കോഴി വേസ്റ്റ് ഇട്ടിട്ടാണ് നമ്മൾ മടമീനിനെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് മടമുശു. ഇതിങ്ങനെയാണ് കോക്കേണ്ട രീതി. ഇങ്ങനെ കോത്ത് ഇത് കുളത്ത് ഫുള്ളായിട്ട് കോക്കണം, എന്നാൽ മാത്രമേ ഇത് അകത്തോട്ട് വിഴുങ്ങ വിഴുങ്ങുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മീൻ അടിച്ച് കിട്ടൂ. അപ്പം നമ്മിന്ന് ചൂണ്ടിടാൻ വന്നതാണ് മടമുശുവിന്. നോക്ക്, നമുക്ക് കിട്ടിയ മുതൽ നോക്ക്, നോക്ക് ശരിക്കും കാണിച്ചു കൊടുക്ക്.
അയ്യോ,
ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോ എങ്ങനെയുണ്ടാവും. നമുക്ക് നോക്കാം,
അടാറ് സാധനം.
നമുക്ക് നോക്കട്ടെ, ബാക്കി നമുക്ക് നോക്കാം. ശരി. ആ അപ്പോൾ നമ്മളെ മീൻ ഇതാണേ. അപ്പോൾ ഇതിൻ്റെ ഹുക്ക് ഏറെ ഹുക്കായത് നമുക്ക് കാണിച്ചതാ. ഇതിൻ്റെ വായിലാണ് ഹുക്കായിട്ടുള്ളത് കണ്ടോ. നമ്മൾ കോഴിക്കുടലാണ് ബെയ്റ്റായിട്ട് ഇട്ടത്, വായിലാണ് ഹുക്കായത്. അതുകൊണ്ട് നമുക്ക് വലിയ പണിയില്ല. സാധാരണ ഇതങ്ങ് വിഴുങ്ങാറുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പുറത്ത് തന്നെയാണ് കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചെറിയ സൈസാണ്, വളരെ ചെറുതാണ്.
അടുത്ത മീൻ
പക്ഷെ നമുക്കിതിനെ കളയാൻ വേണ്ടി പറ്റില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ തൊണ്ടയിലേക്ക് കുളത്തിറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, നമുക്ക് എടുത്തേ പറ്റൂ. എന്തായാലും കറി വെക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഇതിനെയും വെക്കാം. അപ്പോൾ ഓക്കെ, അടുത്തതിനെ പിടിക്കാം, നമുക്ക് അടുത്തതിനെ നോക്കാം. അപ്പോൾ ഇത് ഇത് ഈ മീനിനെ ശ്രദ്ധിച്ചോ? ഇതിന് വാലിന് ലെങ്ത് ഇല്ല. ഇത് മുമ്പപ്പോൾ കട്ടായി പോയതാണ് ഈ മീനിൻ്റെ വാല്. ചെറിയ സൈസാണ്, അതുകൊണ്ട് ആ ഒരു എന്നാലും ഭയങ്കര ചെറുതായിട്ട് തോന്നുന്നു. മുമ്പില്ലവർ, നമ്മളെ പണ്ടില്ലവർ പറയും എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ ഒരു പശയുണ്ട് കയ്യിൽ, ഇത് കണ്ടോ? ഈ പശ എന്തോ ചെയ്ത് കഴിഞ്ഞാൽ ശ്വാസം മുട്ടിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാരണ പിടിക്കും, കറി വെക്കും, കഴിക്കും, അത്ര തന്നെ. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കാണാം. ആ അങ്ങോട്ട് ടോർച്ചടിക്കടാ, ടോർച്ചടിക്ക്. പൊട്ടുമെന്നറിയില്ല, നേരിയ കണ്ണിയാണ്. ആ കാട്ടിൻ്റെ അടിയിലാണ് മീൻ ഇല്ലത്. മീൻ തന്നെ തോന്നുന്നു. നമുക്ക് നോക്കാം. എന്നാ വെച്ചാൽ കുറച്ച് സമയമായി കടുപ്പിക്കുന്നു. മീനാവണം, നമുക്കൊന്നും കാണുന്നില്ല. നല്ല മഴയും ഉണ്ട് കേട്ടാ. ആ മീൻ തന്നെ, മീൻ വലിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. എനിക്കുണ്ടോ
നേരെ ഇപ്പുറത്തെ സൈഡിലത് നോക്ക്.
ഈ മീൻ അങ്ങനെയാണ്, പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലോട്ട് മസ്റ്റാണ്, കാട്ടിൻ്റെ അടിയിലോട്ട് എന്തായാലും കയറും.
കണ്ണി പൊട്ടിക്കരുത്,
കണ്ണിയൊന്നും പറ്റൂല, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി എടുക്കേണ്ടി വരും കേട്ടോ.
ഇറങ്ങിയെടുക്കുന്ന.
പിന്നെ ആഴമൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതാ വരുന്നുണ്ട്. എവിടെയോ ഏതോ ബുദാമിൽ പോയി കയറി കിടക്കുന്ന. ആ വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, നമ്മളെ മീൻ വരുന്നുണ്ട്.
മീൻ വരുന്നുണ്ടോ? ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞ നാടൻ കണ്ട ഇതാണ് മീൻ.
വാ, അടിപൊളിയേ. ഇതാ ചെറിയ ഹുക്കായിരുന്നു കേട്ടോ.
ആ ചെറിയ രീതിയിൽ മാത്രമേ ഇത് ഹുക്കായിട്ടുള്ളൂ. മീൻ കൊള്ളാം, നല്ല മീനാ. എന്താ കൊള്ളാം, ചെറിയ ചെറിയ സൈസാ, ഒരു ഏകദേശം ഒരു കിലോ ഒരു ഒന്നേകാല് അത്രയൊക്കെ വരുള്ളൂ. നമ്മൾ ആ ഫസ്റ്റ് കിട്ടിയ ആ ടൈപ്പല്ല, അതിലും കുറച്ച് ചെറുതാ. എന്തായാലും മീൻ തന്നെ തോന്നുന്നു. നമുക്കൊന്ന് നോക്കി നോക്കാം. എന്തോ ചൂണ്ടയിൽ എന്തോ പിടിക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇല്ലടാ, മിസ്സായിടാ മിസ്സായിടാ മിസ്സായിടാ. ഇതാ നമ്മൾ ഇട്ട ആ ഇട്ടേരെ നമുക്കിത് ഇതേപോലെ വന്നിട്ടുണ്ട്.
ഇളകിപ്പോയി.
നമുക്ക് കുറേ സമയം നമ്മ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്, ഒന്നും കിട്ടാത്ത സമയങ്ങളും ഉണ്ട്. ഇത് നമ്മ നമ്മ പൊട്ടനായി അത്ര തന്നെ. മീൻ നമ്മളെ പറ്റിച്ചു, കുറേ നമ്മളെ മീനിനെ പറ്റിക്കുന്നു, ഇപ്പം നമ്മ നമ്മളെ മീൻ പറ്റിച്ചു, അത്ര തന്നെ. നീ എന്തായാലും എരയെടുക്ക്, ക്യാമറമാൻ പോയിട്ട് എരയെടുക്ക്. നമുക്ക് എര കൊത്തിട്ട് നമുക്ക് ഇടാം, അടുത്ത് നമുക്ക് പിടിക്കാൻ നോക്കാം. ഓക്കെ, നമുക്കിതാ അടുത്ത മീനാന്ന് തോന്നുന്നു. അപ്പുറത്തടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറം കണ്ടതാണ് മീനാന്ന് തോന്നുന്നു. ചിലപ്പോൾ ഞണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ മീൻ മീൻ നമ്മളെ പറ്റിച്ചെന്നും വരാം. ഓ മീൻ തന്നെ കേട്ടാ, നല്ല വലിയ വലിക്കണേ, നോക്കിക്കോ. ഇതാ, ഓ ഇല്ലടാ, പോയിടാ, അത് പോയിടാ. നല്ല മീനാണ് കേട്ടോ അത്. അത് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ആ മീൻ പിടിക്കും, ഉറപ്പാണ്. ആ മീൻ എവിടെയും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. ഏഹ് ആ മീനൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് പിടിക്കും, നോക്കിക്കോ. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ആ മീനിനെ പൊക്കിക്കും. ഇതാ ഗൈസ്, നമ്മിപ്പോൾ ഇതാ ഇവിടെ എത്തിയതേ ഉള്ളൂ. നമ്മ എത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം മൂന്ന് ചൂണ്ടമ്മ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റൂല. നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ സൈഡിൽ തന്നെ, വണ്ടിയുടെ സൈഡിൽ തന്നെ നമുക്കൊരു ചൂണ്ടയുണ്ട്, അതിൽ നോക്കാം. ഇതിൽ കണ്ണി ഇതാ, ഇതാണ് നമ്മുടെ ലൈൻ ലൈൻ കിടക്കുന്നതാ, ഇതാണ് നമ്മുടെ ലൈൻ.
എന്തോ വലിക്കുന്നുണ്ടല്ലോ,
ആ എന്തോ വലിക്കുന്നുണ്ട് കേട്ടാ, നമുക്ക് നോക്കാം. ആ പിടിക്കടാ ക്യാമറ ഓടി.
നോക്ക്, എന്തോ ഉണ്ട് വലുതന്നെ.
എന്തോ ഉണ്ട്. ആ ഇതാ ഒരു ചെറിയ ചെറിയ ഒരു മീനുണ്ട് കേട്ടാ. അതാ വളരെ ചെറുതാണ്, വളരെ ചെറുത് പറഞ്ഞാൽ വളരെ ചെറുതാണ്.
ഓ ബേബി,
നമുക്ക് റിലീസിങ് സൈസാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുളത്തകത്തോട്ട് പോയിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റും നമുക്ക് തോന്നുന്നില്ല.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
റിലീസിങ് സൈസാണ്. നമുക്ക് ഇതിൻ്റെ കുളത്ത് കിട്ടുമെങ്കിൽ നമുക്ക് അടക്കാം. ഓഫായി ഓഫായി ഓഫായി.
ഏ
ആ അപ്പോൾ ഇത് റിലീസിങ് സൈസാണ്, വളരെ വളരെ ചെറുതാണ്. അപ്പോൾ നമുക്കിത് ഹുക്ക് നമുക്ക് മര്യാദക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കിതിനെ റിലീസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് എടുക്കേണ്ടി വരും. ഇത്ര ചെറുതിനെ എടുത്തിട്ടും കാര്യമൊന്നുമില്ല. എന്നാൽ നമുക്ക് നോക്കാം. നമുക്ക് ഇത് ചത്തുപോകുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് കറി വെച്ച് തിന്നുന്നത് തന്നെയാണ്.
കൊന്നാൽ പാവം തിന്നാ തീരും.
ആ കൊന്നാ പാവം തിന്നാ തീരുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത നമുക്ക് അടുത്ത ചൂണ്ട നോക്കാം. ഇത് ഇവിടെ വെച്ചിട്ട് നമുക്ക് അടുത്ത ചൂണ്ട നോക്കാം.
ഓക്കെ,
ബാ വാ, എൻ്റെ കൂടെ വാ.
അടുത്ത അടുത്തത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. നോക്ക് നോക്ക് കണ്ടോ, നല്ല രീതിയിൽ ടൈറ്റായി നിൽക്കുന്നുണ്ട്. ഇത് മീൻ ഉണ്ടോയെന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആ ആ പോച്ചക്ക ആ പുല്ലിനകത്താണ് മീനുള്ളത്.
മീന് ആ ഉണ്ട്, മീനാണ് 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 മീനാണ്.
മീനോ എന്തോന്നറിയില്ല. ആ മീനുണ്ടോ? മീനുണ്ട് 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 മീനുണ്ട്. ആ സൈസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, സൈസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാ അതാ ആ അതാ കൊള്ളാം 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 കൊള്ളാം.
ഓ അടിപൊളി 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 അടിപൊളി.
നല്ലൊരു സൈസ് മീൻ.
വാവ് വാവ് അടിപൊളി,
ഇത് അടിപൊളിയാണ്, നല്ല നല്ല മീൻ.
നൈസ്
ഈ ഈ മീനിന് കണ്ടുപിടിക്കുക, ക്യാമറ കണ്ടുപിടിക്കുക, ക്യാമറ കണ്ടുപിടിക്കുക. ഈ മീനിന് ഏറ്റവും ബെസ്റ്റ് സാധനം കോഴിക്കുടലും മീൻ മീനിൻ്റെ തല അങ്ങനത്തെ കാര്യങ്ങളല്ല.
വേസ്റ്റ്.
നമ്മൾ മീൻ മുറിക്കില്ലേ, മത്തി മത്തി പിന്നെ പുഴമീനൊക്കെ മുറിക്കില്ലേ, അതിൻ്റെ തലയൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മീൻ പിടിക്കും. പിന്നെ കോഴിക്കുടലാണ് മീൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നല്ല അടിപൊളിയുണ്ട്. കോഴിക്കോടൻ നല്ല റിസൾട്ടാണ്. നമുക്ക് നോക്കാം, അടുത്തൊരു ചൂണ്ടയും കൂടെ ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം എന്താ അതിൻ്റെ അവസ്ഥ നോക്കാം. ഇതാ ഞാൻ നടന്നു പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്നതാണ്. ഓക്കെ, ഇവിടെ കിടക്കടാ, അവിടെ കിടക്ക്, പോരാ, വാ വാ വാ. നമുക്ക് അടുത്ത അടുത്ത വീഡിയോ റണ്ണിങ് അല്ലേ? നമ്മൾ ഇവിടെ ഒരു കണ്ണിയും കൂടി നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഇത് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്.
ആ ഇതും നല്ല ടൈറ്റ്
നമുക്ക് നോക്കി നോക്കാം ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതാ അങ്ങ് കാട്ടിനകത്താണ് കിടക്കുന്നത്. ഓ ഇല്ല കേട്ടോ, അതിൻ്റെ അകത്ത് എന്തോന്നറിയില്ല.
പൊട്ടി.
കുറേ സമയം നമ്മൾ ഇരയൊക്കെ കൊണ്ടുവന്നു, ഇതിലൊന്നുമില്ല. നല്ല രീതിയിൽ കടിയൊക്കെ കടിച്ചിട്ടുണ്ട് കേട്ടോ കണ്ണിക്ക്. നമ്മളെ കണ്ണിക്ക് നല്ല രീതിയിൽ കടിച്ചിട്ടുണ്ട്. മടമീനാകാനൊക്കെ സാധ്യത കൂടുതൽ. എന്താണെന്നറിയില്ല, കിട്ടിയില്ല. ഓക്കെ, നമ്മൾ ഇടുന്ന ഹുക്ക് ഇതാ ഈ സൈസ് ഈ സൈസ് ഹുക്കാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്.
നമുക്ക് നോക്കാം, വീണ്ടും നോക്കാം.
ഏഹ് ഇത് ചെറിയ നേരിയ കണ്ണിയാണ്, നാൽപ്പതിൻ്റെ കണ്ണി. നമ്മൾ സാധാരണ ഉപയോഗിക്കൽ എൺപതിൻ്റെ കണ്ണിയൊക്കെയാണ് കേട്ടോ.
പോയ വണ്ടി അത്
ആ മീൻ തന്നെ മീൻ തന്നെ മീൻ തന്നെ ഒരനക്കണക്കില്ല. ആ റെഡിയാ. ഏ അപ്പോൾ ഇത് മീനാന്ന് തോന്നുന്നു.
റെഡി തന്നെ നേരത്തെ ആയിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നമുക്കൊന്നുകൂടി നോക്കാം. നമ്മ പറ്റി നമ്മളെ പറ്റിക്കപ്പെടുവോ അല്ല നമുക്ക് മീൻ കിട്ടുമോ നമുക്കൊന്ന് നോക്കാം കേട്ടാ. നമ്മൾ പിടിക്കാൻ പോകുന്നുണ്ടേ. ആ നേരെ അടിയിലോട്ടാണ് വന്നിട്ട് കേട്ടാ, ഈ കാട്ടിൻ്റെ അടിയിൽ.
മീൻ തന്നെ
ഇതാണ് ഈ മീനിൻ്റെ പ്രശ്നം തന്നെ ഇതാണ്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ കാട്ടിൻ്റെ അടിയിലേക്കേ പോകും.
മീൻ തന്നെ തോണ്ട്.
മീന മീൻ തന്നെ തോന്നുന്നു. ഒരനക്കവും ഇപ്പോൾ ഒന്നും കാണുന്നൊന്നുമില്ല, അനക്കമൊന്നുമില്ല. നോക്കാം. ആ മീൻ തന്നെയും തോന്നുന്നു. അതായത് റിലീസായി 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 വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മീൻ തന്നെ ആയിരിക്കും. ചില സമയത്ത് ഞണ്ടൊക്കെ പിടിച്ചിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ കയറും. കുളത്തല്ലേ, അത് കുടുങ്ങി പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇത് മീനാണെങ്കിൽ വല്ല അനക്കമുണ്ടോ? ഒരു അനക്കവും ഇപ്പോൾ കാണുന്നില്ല. നമുക്ക് നോക്കി നോക്കാം. ആ റിലീസായി റിലീസായി വരുന്നുണ്ട്. മീനാണെങ്കിലേ അങ്ങനെ വരൂ, അല്ലെങ്കിൽ വരൂല.
ആ മീനാന്ന് തോന്നുന്നുണ്ട്.
റിലീസായി റിലീസായി വരുന്നുണ്ട്. നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, അന്നേരം വന്നോളും, മീൻ വന്നോളും. മീനാണെങ്കിൽ വരും.
നല്ല രീതിയിൽ കാട്ടിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അനക്കമൊന്നുമില്ല. ഇല്ലെങ്കിൽ നമുക്കിവിടെ ഇറങ്ങി ഇറങ്ങി എടുക്കേണ്ടി വരും. അതാണ് ഒരു പ്രശ്നം. അധികം ആഴമുള്ള സ്ഥലമൊന്നുമല്ല, വലിയ ആഴമൊന്നുമില്ല. നമുക്ക് നോക്കിയേക്കാം. ഇവിടെ നമുക്ക് വൃത്തിയാക്കിയിട്ട് ഇറങ്ങി നോക്കാം.
സൂക്ഷിക്കണേ, ടാസ്ക്കാണ്. മീനാൻ ചാൻസ് ഉണ്ട്.
അയ്യോ അയ്യോ, തോന്നുന്നു. ഇതിന് പ്രശ്നമില്ല. ഇത് എൺപതിൻ്റെ വണ്ടിയാണ്, അതുകൊണ്ട് പെട്ടെന്നൊന്നും പൊട്ടൂല. അതുകൊണ്ട് തന്നെയാണ് ഈ ഏരിയയിൽ നമ്മൾ ഈ സാധനം ഇട്ടത്. ഇത്രയും കാടുണ്ട് ഉണ്ടായിട്ട് നമ്മൾ ഈ സൈഡിൽ ഇട്ടത് തന്നെ അതായതുകൊണ്ടാണ്, എൺപതിൻ്റെ വണ്ടി ആയതുകൊണ്ടാണ്. ഇടയിൽ കിട്ടുന്നില്ലടാ, നല്ല രീതിയിൽ കയറിപ്പോയി കേട്ടോ. അയ്യോ,
തളർന്നു പോയല്ലേ?
തളർന്നുപോയി.
ഇറങ്ങേണ്ടി വരുമോ?
ഇറങ്ങേണ്ടി വരും എന്തായാലും. നമുക്ക് നോക്കാം, പരമാവധി നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം.
പിടിച്ചിട്ട് നേരെ നമ്മളെ അടുത്തേക്ക് തന്നെ വന്നതല്ലേ?
ആ, പിടിച്ചിട്ട് നമ്മളെ കാലിൻ്റെ അടിയിലേക്ക് വന്നതാണ്. മീൻ ഇവിടെയാന്ന് തോന്നില്ല കേട്ടാ,
ഇവിടെയാണ് മീൻ ഉള്ളതെന്ന് തോന്നുന്നു.
ഇവിടെയാന്ന് തോന്നുന്നു. കാരണം ഇവിടുന്ന് അനക്കം അനക്കം അറിയുന്നത് ഇവിടെ. ഇറങ്ങി കൈയിട്ട് നോക്കാം. പാമ്പൊന്നും ആവാതിരുന്നാ മതിയായി. ഓ മീൻ തന്നെടാ, മീൻ തന്നെ, മീൻ തന്നെ, മീൻ തന്നെ. ആ മീനിനെ തൊട്ട് മീനിനെ തൊട്ട്, മീൻ ഇവിടെ ഇല്ല, ഇവിടെയാണ് മീൻ കിടക്കുന്നത്. അയ്യോ, നല്ല രീതിയിൽ ക്ഷീണം പിടിച്ചുട്ടാ മീൻ തന്നെ.
ദേ ദേ അപ്പുറത്തുനിന്ന് വലിക്കുന്നുണ്ട്.
ആ അത് വലിക്കട്ടെ, നമുക്ക് ആദ്യം ഇതിന് നമുക്ക് ഇതിനെ എടുക്കാം എടുക്കാമല്ലോ.
ആ നല്ല രീതിക്ക് വലിക്കുന്നുണ്ട് കേട്ടോ.
എന്തായാലും ഇറങ്ങിയല്ലേ, ഇറങ്ങിയോണ്ട് നമുക്ക് ഇതിനെ എടുക്കാം ആദ്യം. മീനിതാ ഇവിടെ തന്നെ ഇല്ല, ഞാൻ മീനിനെ തൊട്ട്.
നാല് മിനിറ്റ് നേരമായിട്ട് മീനിനെ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോ
നല്ല കഷ്ടപ്പാടാ.
ഭയങ്കര അഡ്വഞ്ചറായി പോയി ഇത്.
മീൻ ഇവിടെ തന്നെ ഇല്ലേ? എന്താ വലി വലിക്കുന്നത്, നല്ല വലിയാട്ടാ വലിക്കുന്നത്. ഇപ്പൊ മീനിൻ്റെ അടുത്താ ഞാൻ നിൽക്കുന്നത്.
വലുതാണോ? വലുതായിരിക്കാൻ ചാൻസ് ഉണ്ടല്ലേ
ഓ മീനല്ല കേട്ടാ, മീനല്ല മീനല്ല,
മീൻ.
നമ്മളെ മീൻ പറ്റിച്ചതാ. പോയി പോയി, മീൻ മിസ്സായി.
ഓ ദേ വിഷമിക്കണ്ട വിഷമിക്കണ്ട. ഇതാ ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വലിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല രീതിക്ക് വലിക്കുന്നുണ്ട്.
നമുക്കിത് നോക്കാം എന്നാലും. ആ ഇപ്പൊ വലിച്ചതല്ലോ.
നേരത്തെ കുറേ കുറേ നേരമായി വലിക്കുന്നത്. കണ്ടോ?
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, ടോർച്ചടിക്കല്ലേ ടോർച്ചടിക്കല്ലേ, കഴിക്കട്ടെ. നല്ല പോക്കാ പോകുന്നു. ഇപ്പോൾ ഒരു മീൻ എന്തായാലും ഇപ്പം നമുക്ക് കിട്ടും, അത് ഷുവറാണ്. ഏ ആ നല്ല രീതിയിൽ കഴിക്കട്ടെ. ഓക്കെ അല്ലേ? കൊടുത്താലോ?
ഓക്കെയാണ് ഓക്കെ ഓക്കെ.
നല്ല നല്ല മീനാന്ന് തോന്നുന്നു കേട്ടോ, അത് നല്ല രീതിയിൽ മേടിക്കുന്നുണ്ട്.
കൊടു.
കൊടുക്കുന്നേ
ആ കൊടു.
എടാ, അളകിയടാ, വിട്ടുപോയടാ. നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് ഇതാ, ആറെണ്ണം ഉണ്ട്. അതിൽ ഏറ്റവും വലുതാണ് നമുക്ക് ആദ്യം കിട്ടിയത്. ആദ്യം കിട്ടിയ ഇതാണ്, ഡെഡായി പോയി മീൻ. നല്ല നല്ല സൈസുണ്ട് അത്. പിന്നെ കിട്ടിയത് എല്ലാം മൂന്ന് മീഡിയം സൈസും രണ്ട് ചെറിയ സൈസും. ഈ രണ്ട് ചെറിയ സൈസിന് നമ്മൾ റിലീസ് ചെയ്യാത്ത, ക്യാമറ ഇങ്ങോട്ട് പിടി, റിലീസ് ചെയ്യാത്ത എന്തുകൊണ്ട് എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊണ്ടയിൽ ഇതാ ഹുക്ക് കയറിപ്പോയി. അതുകൊണ്ട് നമുക്കിതിനെ റിലീസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ രണ്ട് ചെറുതിനെ നമ്മൾ എടുത്തിന്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് മീഡിയം സൈസ്, അതിൻ്റെയൊക്കെ പുറത്താണ് ഹുക്ക് ഹുക്കായത്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈസ് കൂടുതലുണ്ടായതുകൊണ്ട് നമുക്ക് കളയാനും പറ്റില്ല. പിന്നെ ഇത് നമുക്കൊരു മൂന്ന് ദിവസം എന്തായാലും കറി വെക്കാനോ അല്ല വറുത്തയക്കാനോ പൊരിച്ചേക്കാനോ എങ്ങനെയായാലും നമുക്കൊരു മൂന്ന് ദിവസത്തേക്ക് എങ്ങനെയായാലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ ആ ആ ഇന്ന് നല്ല നല്ല ഡേ ആയിരുന്നു.
അടിപൊളിയായിരുന്നു ഇന്ന്. ഇന്നത്തെ വേട്ട അടിപൊളിയായിരുന്നു.
നമുക്ക് ആകെ കിട്ടുന്നതൊരു ഒരു വർഷത്തിലൊരു മൂന്ന് ദിവസമോ നാല് ദിവസമോ ഈ മഴ നല്ല കനത്ത് നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനത്തെ മീനൊക്കെ കിട്ടല്. നമ്മൊരു വൈകുന്നേരം ഇറങ്ങും, രാത്രി ഒരു ഒമ്പത് മണി വരെ. ഇപ്പോൾ ടൈം ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ടാവും, ഒമ്പത് മണി വരെ നോക്കും. നമുക്ക് ആകെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഇത് പിടിച്ചിനി. ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഇത്രയും സാധനം പിടിച്ച്. നമുക്ക് ഇനിയും കൂടുതൽ സാധനം നമുക്ക് പിടിക്കാൻ പറ്റും.
നമുക്ക് വേണ്ട. പക്ഷെ കാരണം വെച്ചാൽ നമുക്കിതന്നെ അധികമായി. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി, നമ്മൾ സെറ്റ് ചെയ്ത് തരാം. ഈ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് പിടിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഈ സാധനത്തിന് നമുക്ക് പിന്നെ കിട്ടൂല. അതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മീനിനൊക്കെ കഴിക്കണം, നല്ല ഔഷധ ഗുണമില്ല, നല്ല മീനാണെന്നാണ് പഴമക്കാർ പറയുന്നത്. നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ചൊരു വലിയ അറിവൊന്നുമില്ല, നമ്മളിതിൻ്റെ ടേസ്റ്റ് കൊണ്ട് പിടിക്കുന്നതാണ്. ഇതിന് നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് നമ്മൾ പിടിച്ച് കഴിക്കുന്ന സാധനമാണ്. നമ്മൾ എല്ലാ വർഷത്തിലും ഈ ഒരു ടൈമിൽ നമ്മൾ പിടിക്കുന്നതാണ്. അങ്ങനെ അപ്പോൾ ഓക്കെ, വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിതിനെ കൊണ്ടുപോയിട്ട് അടുത്ത് ഫ്രൈ അടിക്കണം, കഴിക്കണം, അതന്നെ. ഓക്കെ അല്ലേ? ആ അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ആറെണ്ണം കൊണ്ട് നമ്മൾ മതിയാക്കിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thanks. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഫാമിലിയിൽ ചേരണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ, ഓൺ വോയിസ് വീഡിയോ ആയാലും ഈ ഫിഷിങ്ങിൻ്റെ വീഡിയോ ആയാലും ചെയ്യുന്നത്. നമ്മളെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതായത് കണ്ടൻസ് ഇഷ്ടം പോലെയുണ്ട്. ഓരോ കണ്ടൻസും ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരും ഇനിയും. അപ്പോൾ നമുക്ക് യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ എന്തെങ്കിലുമായിട്ട് കാണാം. എന്തായാലും ഷോർട്സ് ഞാൻ പെട്ടെന്ന് തന്നെ ഇടും. വീഡിയോ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എപ്പോൾ ഇടാൻ നോക്കിയിട്ട് അറിയിക്കാം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.